മുണ്ടുടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ PK രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം. Thank you, thank you.
Thank you, thank you. And without much ado, let's light the lamp.
ആക്കാൻ പോകുന്നത് എന്നാണ് പറഞ്ഞത്.
അതെ അതെ, എന്റെ ലെവലിലേക്ക്, ആ ലെവല് ടോവിക്ക്
ടോവിക്ക് അത്രയും ലുക്ക് വേണ്ട, ലുക്കൊക്കെ വെച്ചിട്ട് ഒരുപാട് സിനിമ ചെയ്തു, ഇനി ഇത്രയും.
അങ്ങനെ പിന്നെ പറഞ്ഞു വേറെയും രണ്ട് നടിമാരിതിലുണ്ട്. ഇനി ടോവിക്ക് അങ്ങനെ വല്ല പരാതിയും വരുവാണെന്നുണ്ടെങ്കിൽ കൃതി ഷെട്ടി തെലുങ്കിൽ നിന്നും ഐശ്വര്യ രാജേഷ് തമിഴിൽ നിന്നും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അതെനിക്ക് കുറച്ചും കൂടി വെല്ലുവിളിയായി. കാരണം നമ്മൾ മലയാളികൾ ഒട്ടും പിന്നോട്ട് പോകാൻ പാടില്ലല്ലോ. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ നിൽക്കില്ലേ?
പിന്നെ ഉറപ്പായിട്ട് നമ്മൾ നിൽക്കും.
അപ്പൊ ഇപ്പൊ ഞാൻ അവരെല്ലാവരെയും കൂടെ പ്രതിനിധീകരിച്ച് കൃതി ഷെട്ടിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുറച്ച് ലുക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
കൃതി ഷെട്ടിക്ക് ഇതിന്റെ പകുതിയിലൊരു അംശം ലുക്കുണ്ടോ?
ഇത് ശ്രദ്ധിച്ചോ?
കണ്ട് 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 ARM അല്ലേ?
ഇത് ശ്രദ്ധിച്ചോ? അതെ
നമ്മള് ഇനി ആകെ ബ്രാൻഡ് ചെയ്യാനായിട്ട് ഏതോ ഒരാൾ വെച്ചിരുന്ന മീശ മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും ARM ഇട്ടിട്ടുണ്ട് നമ്മള്.
അതെ അതെ അതെ. അപ്പോ എന്താണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ വെല്ലുവിളിയുള്ള ഒരു റോളാണ്. ഒന്ന്, ഇതൊരു 10-35 വയസ്സിലുള്ള ഒരു ഇതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 10, 67, 70 ഇതിൽ നിങ്ങൾക്ക് കാണാം. എന്താണ്, ഒരു നാടിനെ ജയിച്ച കള്ളനാ നിന്റെ അച്ചാച്ചൻ എന്നൊക്കെ പറഞ്ഞത് ഡബ് ചെയ്തപ്പോ ഞാൻ കുറച്ചുകൂടി നന്നാക്കി തോന്നും. അപ്പൊ ആ റോളോ, അപ്പൊ അത് 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ മേക്കപ്പ് ചെയ്ത് അമ്മൂമ്മയൊക്കെ ആക്കി, അത് നല്ല മൊട്ടക്കുന്നിലാണ് നമുക്ക് ഷൂട്ടുള്ളത്. അപ്പൊ അത് വീണ്ടും പോയി പോകും, വീണ്ടും പോയി ഞാനിങ്ങനെ മേക്കപ്പ് ഇട്ടിട്ട് അങ്ങനെ കുറെ കഷ്ടപ്പെട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നേക്കാൾ കൂടുതൽ കഷ്ടപ്പെട്ട് ആ സിനിമ ഞങ്ങളെല്ലാവരേക്കാൾ കൂടുതൽ കഷ്ടപ്പെട്ട് ചെയ്ത് മുന്നിൽ നിന്ന് നയിച്ച നായകൻ നമുക്കുണ്ട്. ഏതൊരു ആക്ടർക്കും നമുക്ക് ഫിസിക്കലി എത്ര വേണമെങ്കിലും മെലിയാനും അല്ലെങ്കിൽ ഇതൊക്കെ അദ്ദേഹം കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയാവും. അതിനുള്ളൊരു ഡെഡിക്കേഷൻ എന്തായാലും വേണം. പക്ഷെ ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ ഇനിയും ഞാൻ ആ രീതിയിൽ മെന്റലി കുറച്ചും കൂടി പ്രിപ്പയർ ആവണം എന്ന് ഒരു ആക്ടർക്ക് ഒരു ഈഗോയും ഇല്ലാതെ തയ്യാറാവുകയും അതിനു വേണ്ടിയിട്ടൊരു ട്രെയിനറെ വെക്കുകയും അങ്ങനെ ഒരു തിയേറ്റർ ട്രെയിനറെ വെച്ചിട്ട് ഓരോ ക്യാരക്ടറും അതിൻ്റെതായുള്ള കൃത്യ അളവിൽ പഠിച്ച് വന്ന് ചെയ്തിട്ടുള്ള ഒരു നടൻ, അത്രയും എന്താ പറയുക, അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു നടൻ നമുക്ക് മലയാള സിനിമയ്ക്കുണ്ട്. അത് മറ്റാരുമല്ല, നമ്മളുടെ Tovino thomas തന്നെയാണ്. അദ്ദേഹം പാതിരാത്രി മുഴുവൻ വൈകുന്നേരം 3 മണി മുതൽ പിറ്റേന്ന് രാവിലെ 7 മണി വരെ ഷൂട്ട് കഴിഞ്ഞിട്ട് കുതിരയോട്ടം പഠിക്കാനും അത് കഴിഞ്ഞ് കളരി ചെയ്യാനും അത് കഴിഞ്ഞ് കണ്ണ് സാധകം ചെയ്യാനും പിന്നെ ഒരു 2-3 മണിക്കൂർ മേക്കപ്പും കൂടെ ചെയ്തിട്ട് വേണം നമുക്ക് ഷൂട്ടിന് വരാൻ വേണ്ടിയിട്ട്. അത്രയും നമ്മൾ അദ്ദേഹത്തെ കാണുന്ന സമയത്ത് നമ്മളൊക്കെ ഉറക്കൊഴിയുന്നത് വെറുതെയാണ്, വെറുതെയാണല്ല, നമുക്ക് കുറച്ചും കൂടി നമുക്കും കൂടെ എനർജി തോന്നും. അങ്ങനെ ഞങ്ങളെ എല്ലാവരെയും നയിച്ചു കൊണ്ടുപോയിട്ടുള്ള ഞങ്ങളുടെ നടൻ. പിന്നെ ഈ പറഞ്ഞ ക്യാരക്ടർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു സുജിത്തേട്ടൻ്റെ. ആ സ്ക്രിപ്റ്റിനകത്ത് നിന്ന് ഒരു ആക്ടർക്ക് വേണ്ട എല്ലാ മെറ്റീരിയലും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഓരോ അളവും ഇത്ര വേണ്ട ഇത്ര വേണം അങ്ങനെ മതി, നമുക്ക് ആ ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് മ്യൂസിക് തരികയും അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ സീനിന് മുന്നേ പോകുന്ന സമയത്ത് കൃത്യമായിട്ടൊരു ഡയറക്ടർ എങ്ങനെ നമ്മളെ കൊണ്ടുപോകണം അതേപോലെ ഒരു പുതുമുഖത്തിന്റെ യാതൊരു എന്താ പറയുക, നമുക്ക് എത്രയോ കാലമായിട്ട് ഞങ്ങൾ ഇദ്ദേഹത്തെ പറയല്ലേ ജിതി രത്നം, പിന്നെ ജിതി മൗലി, അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ജിതി മൗലി ഞങ്ങൾക്ക് എല്ലാവിധ മലയാളത്തിന്റെ
രാജമൗലിയായിട്ട്.
അതെ അതെ
പക്ഷെ അവിടെ അറിയപ്പെടുന്നത് രാജമൗലി അവിടുത്തെ ജിത്തിനായിട്ടാണ് അറിയപ്പെടുന്നത്.
ആ ഓ ഓ അങ്ങനെ ഉണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ഡയറക്ടർ, ഞങ്ങളുടെ മൊത്തം ക്രൂ, പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും, ഇതിൻ്റെ മ്യൂസിക്, മറ്റ് ആക്ടേഴ്സ് എല്ലാവരും വളരെ എന്താ പറയുക, അത്രയും ഹാർഡ് വർക്കോട് കൂടിയിട്ടുള്ള ചെയ്ത സിനിമയാണ്. പിന്നെ ഒരു മലയാളത്തിൻ്റെ എല്ലാ പരിമിതികൾക്കുള്ളിൽ നിന്നും ചെയ്ത സിനിമയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മലയാളികൾ എല്ലാവരും ഇത്തരത്തിലുള്ള ഒരു സിനിമയെ പ്രൊമോട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും ഇങ്ങനെയുള്ള ഒരു സിനിമ ഉണ്ടാവുള്ളൂ. MIT മൂസയിലെ പാത്തുവിൽ നിന്ന് മണിയൻ്റെ മാണിക്യമായിട്ട് മാറുന്നത് നിങ്ങളെല്ലാവരും പോയിട്ട് കാണണം, നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. Thank you so much.
100 താളമില്ല. ഒന്നുകൂടി on my count of 3 make the biggest noise. ടൊവിനോനെ കൊണ്ടുവരാറായില്ല മോളെ, ഇനി എനിക്ക് ഇച്ചിരി സമയം വേണം കേട്ടാ. മോളല്ലേ അവിടെ ചെന്ന് പോസ്റ്റ് ആവും, അതുകൊണ്ടാ കേട്ടാ. On my count of 3, 1, 2, 3, go. That's more like it. The body of work that this person has done in Malayalam cinema. അദ്ദേഹം തുടങ്ങിയത് ക്യാരക്ടേഴ്സിൽ തുടങ്ങി. Get onto the stage, please. All right. ആദ്യം. ഓക്കെ. ആ അവന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് നമ്മളുണ്ടായിരുന്നു. Okay. Guys, are you ready to hear him speak? Are you? Do you want to hear Tovino speak? Manchester, I ask you one more time, do you want to hear Tovino Thomas speak? There you have it.
Hello.
പറ്റൂല, പറ്റൂല.
നിങ്ങൾ ബഹളം വെച്ചേ, ബഹളം വെച്ചേ. ഇനി
ആരാധകരെ ശാന്തരാകുക.
ആ
ഇത്രയും നേരം താഴ്ത്തിരുന്ന എല്ലാവരും എന്നെ പറ്റി നല്ലത് പറഞ്ഞ് നല്ല വീഡിയോ ഒക്കെ ഇട്ട് ഒരു 5 മിനിറ്റും കൂടെ ഇത് ചെയ്തിരുന്നെങ്കിൽ ഞാൻ കരഞ്ഞേനെ. ഒരുപാട് സന്തോഷം. നേരത്തെ ചോദിച്ചില്ലേ ഈ സൈഡാണോ ഈ സൈഡാണോ ജയിച്ചതെന്ന്? ഞാനാണ് ജയിച്ചത്.
അതെ അതെ അതെ.
നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ ഞാനാണ് ജയിച്ചത്. Thank you so much. നമ്മൾ വീട് വിട്ട് ഇത്രയും ദൂരം നമ്മളൊരു സിനിമ, ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ള സിനിമയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആ സിനിമയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇത്രയും നല്ല സ്വീകരണവും
മായാനദി
എന്തോ ഈ സ്നേഹവും
ഒരു സെക്കൻഡ്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള ഒരു പടവും കണ്ടിട്ടില്ല. അവൻ എത്രയും വേഗം കൊണ്ട് സിനിമ കാണിക്കണം.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഇന്ന് ഈ ഞായറാഴ്ച എങ്ങനെ വേണമെങ്കിലും ചെലവഴിക്കാമായിരുന്നു. പക്ഷെ അത് ഞങ്ങളുടെ കൂടെ ചെലവഴിക്കാൻ നിങ്ങൾ തീരുമാനിച്ചതിന് ഒരുപാട് നന്ദി. Thank you so much. ഇനി ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു 2017 ഞാൻ ചെയ്യാം എന്ന് വാക്കുകൊടുത്തൊരു സിനിമയാണ്. ജിതിനും ഞാനും ഈ പറയുന്ന എന്ന് നിന്റെ മൊയ്തീന്റെ സമയം മുതലുള്ള ബന്ധമുണ്ട് ഞാനും ജിതിനും. ജിതിൻ അതിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു. ഈവൻ അതിനു മുമ്പ് കൂതറ എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് അന്ന് അവിടുത്തെ ലൊക്കേഷനിൽ ഞങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ വന്നിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. സുഹൃത്തുക്കളാവുന്നത് 2014 നമ്മളെ എന്ന് നിന്റെ മൊയ്തീന്റെ സമയത്താണ്. അത് കഴിഞ്ഞ് 2017 ഇത് ചെയ്യാൻ തീരുമാനിച്ചിട്ട് പോലും ഇത്രയും നാളെടുത്തു അത് നടക്കാനായിട്ട്. പല കാരണങ്ങളാണ്. ഡേറ്റിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്കൊരു സോളിഡ് പ്രൊഡക്ഷന്റെ അന്നത്തെ സാഹചര്യത്തിൽ നമുക്കങ്ങനെ
അത്രയും വലിയൊരു പടം
ഇത് ഷൂട്ട് ചെയ്തപ്പോഴും അങ്ങനെ വലിയ സാഹചര്യത്തിലൊന്നുമല്ല ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ സിനിമ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ പയ്യെ തിന്നാൽ പനയെ തിന്നാം എന്നല്ലേ പറയുന്നത്. ആ പനയാണ് ഇത്, ഞങ്ങൾ തിന്നുകൊണ്ടിരുന്ന പന. അപ്പോ ഞങ്ങൾ ഒരു വിധത്തിൽ സിനിമേനെ ഒരു രീതിയിലും ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള പ്രതിസന്ധികൾ സിനിമയെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നിരന്തരമായിട്ട് അഭിനയത്തിന് ഒരുപാട് അപ്രിസിയേഷനും പുകഴ്ത്തലുകളും അവാർഡും ഒക്കെ കിട്ടി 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 എല്ലാവരും അഭിനയത്തിനെ പറ്റി മാത്രം സുരഭിയോട് സംസാരിച്ചിട്ട് സുരഭിക്ക് സുരഭിയുടെ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ടുണ്ട്. ഞാൻ പല ദിവസങ്ങളായിട്ട് ഞാനിത് കേൾക്കുകയാണ്. സുരഭിക്ക് സൗന്ദര്യമില്ല എന്ന് വിശ്വസിക്കുന്നവരൊന്ന് കൈപൊക്ക്.
പൊക്കരുത് എന്നാണ് അർത്ഥം.
അതായത് ഇതിനകത്തൊരു സീനുണ്ട്, അങ്ങനത്തെ സീനല്ല, ഞങ്ങളുടെ റൊമാൻറ്റിക് സീനുണ്ട്. ആ സീനില് ജോമോൻ ചേട്ടന്റെ ലൈറ്റപ്പില് നിങ്ങൾ സുരഭിനെ ഒന്ന് കാണണം. അത്രയും സൗന്ദര്യമുള്ള ബാക്കി എത്ര നടിമാരെ നിങ്ങൾക്ക് പരിചയമുണ്ടെന്ന് എനിക്ക് പറഞ്ഞുതരാം.
ആ
വെറുതെ വിനയം വാരി വിതറാണ്.
ആണ് ഇത്. അത് കണ്ടു വരണം, അതാണ്.
അതെ,
അത് പറയണമല്ലോ,
അതെ, അതിനു വേണ്ടി.
നമ്മൾ ലിമോസിൽ നിന്ന് ചർച്ച ചെയ്തില്ലേ?
അതെ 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 അതെ.
അതെ അതെ, മറക്കുന്നോ? UK-യിൽ നിന്ന് ഇവനെല്ലാം മറക്കുകയാണ്. അടുത്ത് ഞങ്ങൾ ഫ്രാൻസിലേക്കാണ്.
അതായത് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് പയ്യനാണല്ലോ ഞാനത്.
അയ്യോ.
അന്ന് ഞാൻ വന്നിട്ട് ABCDയിൽ എനിക്ക് ഷൂട്ടില്ലെങ്കിലും ഞാൻ അവിടെ സെറ്റിലൊക്കെ കറങ്ങി നടക്കും. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ആ ഒരു ഹോസ്പിറ്റൽ സീനുണ്ട്. ആ ഹോസ്പിറ്റൽ സീനിൽ ഞാനവിടെ വെറുതെ നിൽക്കുകയാണ്. അപ്പൊ എന്നെ സൈഡിൽ നിന്ന് പിടിച്ച് റാഗ് ചെയ്ത എൻ്റെ സീനിയറാണ് ഈ നിൽക്കുന്നത്. ഞാൻ പകരം നായികയാക്കി പ്രതികാരം ചെയ്തു എന്നാണ് ഇപ്പൊ വെപ്പ്. പക്ഷേ ഈ ക്യാരക്ടർ ചെയ്യാനായിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ തന്നെ പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങളും പറയും ഇത് ചെയ്യാൻ വേറെ ആരും ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അടിപൊളിയാണ് ഈ പടത്തിനകത്ത്. പ്രത്യേകിച്ച് ഈ രണ്ട് ക്യാരക്ടറിന്റെ രണ്ട് ഏജ്, അതിന്റെ ഗെറ്റപ്പിൽ മാത്രമല്ല, ഗെറ്റപ്പിൽ ചെയ്യാൻ പറ്റും, പക്ഷെ അത് ഫാൻസി ഡ്രസ് ആവാതെ ആ ക്യാരക്ടറിന്റെ എന്താ പറയുക ചിന്തകൾ പോലും ഉൾക്കൊണ്ട് ആ പ്രായം സ്ക്രീനിൽ പ്രതിഫലിപ്പിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നമ്മൾ ഈ പണിയെടുക്കുന്ന കാരണം കൊണ്ട് അറിയാം അത് ചില്ലറ പണിയല്ല. അതിന് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. അപ്പോ
Thank you. എനിക്ക് അത് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. ഇദ്ദേഹം ഒരു ട്രെയിനിങ് ചെയ്തിട്ടാണ് ഇതിലേക്ക് വന്നതെന്ന് പറഞ്ഞല്ലോ. മണിയന്റെ ക്യാരക്ടർ ചെയ്യുമ്പോൾ ഞാൻ ബേസിക്കലി ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. അപ്പം നമുക്കല്ലാത്ത തിയേറ്റർ അല്ലാതെ ചെയ്യുന്ന ആക്ടേഴ്സിൻ്റെ ഒക്കെ കൂടെ അഭിനയിക്കുമ്പോഴും ഒക്കെ നമുക്കൊരു ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ കിട്ടും. പക്ഷേ ഒരു തിയേറ്റർ ചെയ്യുന്ന ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ അത് ഒന്ന് വേറെ തന്നെയാണ്. അത് രണ്ടും കൂടെ ഇങ്ങനെ ഇടിച്ച് നിൽക്കും. അതേപോലെയായിരുന്നു മണിയൻ ചെയ്ത സമയത്ത് ഇദ്ദേഹത്തിന്റെ കൂടെ ആക്ട് ചെയ്തപ്പോൾ. കാരണം ആ രീതിയിലുള്ള ഒരു ട്രെയിനിങ്ങോട് കൂടിയിട്ടാണ് ഇദ്ദേഹം അതിൽ അഭിനയിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, മണിയന്റെ ക്യാരക്ടർ, മണി എല്ലാവരുടെ എല്ലാ അജയനാണെന്നുണ്ടെങ്കിലും കുഞ്ഞിക്കേളുവിൻ്റെ ഒക്കെ കണ്ണുകൾക്ക് വളരെ പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഓരോ ക്യാരക്ടർ ആകുമ്പോഴും അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വരുന്ന വിസ്മയങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അതിനുള്ള സാധകമൊക്കെ ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ
ഇത് ലിമോസിനി വെച്ച് പറഞ്ഞതല്ല, സത്യമായിട്ടല്ല.
അല്ലല്ല ഇത് അല്ല, ഞാനിതാ നമ്മുടെ മാവേലി ചേട്ടൻ ഇരിക്കുന്ന പോലെ ഒരു സൈഡില് ഇപ്പൊ വേറെ എന്ത് വേണമെങ്കിലും ഒരു നടന്ന് ചെയ്യാം, മൊബൈൽ നോക്കിയിരിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം, ചാറ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം. ഇതൊന്നും ചെയ്യാതെ അവിടെ ഇരുന്ന് സമം ആലോലിതം സാജി പ്രാലോകിത നിമീലിതേ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഒരു ശ്ലോകമുണ്ട്. അതനുസരിച്ചിട്ടാണ് ഈ കണ്ണ് സാധകം ചെയ്യുക. അപ്പൊ ഇദ്ദേഹം ആ കണ്ണ് സാധകം ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്? അല്ല, മണിയന്റെ കണ്ണിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ ഞാൻ അതിങ്ങനെ പുറക്കോണ്ട് എനിക്ക് അധികം ടൈം കിട്ടിയില്ല എന്ന്. വേറെ ഏത് നമ്മളെ തെലുങ്കിലോ അല്ലെങ്കിൽ ഹോളിവുഡിലോ ഒക്കെ ഉള്ള ആക്ടേഴ്സിന് ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ ചിലപ്പോൾ ഒരു 6 മാസം ഒരു വർഷമൊക്കെ എടുക്കുമായിരിക്കും ഓരോന്നിൽ നിന്ന് ഓരോന്ന്. ഇത് നമ്മൾ സ്വിച്ച് ഇട്ട പോലെ 10 ദിവസം കഴിയുമ്പോൾ അടുത്ത ക്യാരക്ടർ, 20 ദിവസം കഴിയുമ്പോൾ അടുത്ത ക്യാരക്ടർ എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നമ്മളുടെ മലയാള സിനിമയിലുള്ള ആക്ടേഴ്സാണ് അങ്ങനെ ഒക്കെ അഭിനയിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ പല ഹോളിവുഡ് ആക്ടേഴ്സിനെ പറയുകയാണെങ്കിൽ അവരെടുക്കുന്ന സമയം ആ ക്യാരക്ടറിലേക്ക് പോകാനുള്ള വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതില്ലാതെ കുഞ്ഞു സമയം കൊണ്ട് ഇദ്ദേഹം അത് ചെയ്തിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ അങ്ങോട്ട് തള്ളി മറിക്കല്ല കേട്ടോ. നമ്മൾ എന്ത് ചെയ്തു എന്ന് നമ്മളെ നാട്ടുകാരോട് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അത് വേറെ ആരെങ്കിലും പറയുമോ? ആരും പറയൂല. അതുകൊണ്ട് മാത്രം.
അപ്പൊ ഞങ്ങൾ പണിയെടുത്തിട്ടുണ്ട്. ആ പണി വർക്കായിട്ടുണ്ടോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. അത് നിങ്ങളെല്ലാവരെയും പേഴ്സണലി തിയേറ്ററുകളിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇത്രയും ദൂരം വന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാനും ഒരു ഇന്ത്യക്ക് പുറത്ത് നമ്മൾ മാക്സിമം മിഡിൽ ഈസ്റ്റിലൊക്കെയാണ് പ്രൊമോഷൻസ് ചെയ്തിരിക്കുന്നത്.
അതെ,
ആദ്യമായിട്ടാണ് ഞാനും ഒരു സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവിടം വരെ വരുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ഇത്രയും നല്ല റിസപ്ഷൻ കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. ഇതിനു മുമ്പ് ഞാൻ അഭിനയിച്ചിരുന്ന 2018 ഈ UK Ireland ഭാഗത്ത് ഭയങ്കര ഓട്ടം ഓടിയിട്ടുണ്ടെന്ന് കേട്ടു. അതിന്റെ നന്ദിയും ഇതിനോടൊപ്പം അറിയിച്ചോളുന്നു. Thank you, thank you.
Definitely. ഇതിനകത്ത് ഇന്ന് ഒരു ലോഞ്ച് നടന്നിട്ടുണ്ട് നമ്മുടെ പടത്തിന്റെ. നാളെ വൈകുന്നേരം 6 മണിക്ക് യൂട്യൂബിൽ നിങ്ങൾക്ക് അതിന്റെ ഫൈനൽ വേർഷൻ കാണുകയും ചെയ്യാം. പക്ഷെ ഇന്ന് ആ പാട്ടിന്റെ, അതായത് കഴിഞ്ഞ 8 വർഷമായിട്ട് സാധകമായിട്ട് കൊണ്ടുനടക്കുന്ന ജിത്തിന്റെ അജയന്റെ രണ്ടാം മോഷണത്തിലെ ആദ്യത്തെ ഗാനം, നിതിൻ അതിന്റെ മ്യൂസിക് ഡയറക്ടറും ദീപു എന്ന് പറയാം. ദീപു നിതിൻ അല്ലേ ഇതിന്റെ ഇത്?
ഇതിന്റെ മ്യൂസിക് ചെയ്തേക്കുന്നത് ദിബു നൈനാൻ തോമസ് എന്നാണ്. പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാരാന്ന് തോന്നും, പക്ഷേ പുള്ളി തമിഴിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടറാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള അടി, പിന്നെ ഒത്തേടിപ്പാതയിലെ കൺകളേതോ, ചിത്തേല പാട്ട്, ഇതെല്ലാം ചെയ്ത ദിബു നൈനാൻ തോമസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു മലയാളിയാണ്.
ആ പാട്ട് മാത്രം മതിയല്ലോ.
പുള്ളി ആദ്യമായിട്ട് മലയാള സിനിമയിൽ ചെയ്യുന്നത്.
ഇന്നലെ എയർപോർട്ടിലെ കാര്യം ഞാൻ പറയട്ടാ, ഇന്നലത്തെ എയർപോർട്ടിലെ കാര്യം ഞാൻ പറയട്ടാ, ആ എയർപോർട്ടിലെ കാര്യം പറയട്ടെ, ഞാൻ എയർപോർട്ടിലെ കാര്യം പറയട്ടെ.
അടിപൊളി അടിപൊളി. ആ പറ.
എയർപോർട്ടില് എല്ലായിടത്തും ചെന്ന് പെർഫ്യൂമിന് നമ്മൾ വില ചോദിച്ചിട്ട് അടിച്ചിട്ടാ പോകുന്നത്.
അതെ, ഞങ്ങളെ എയർപോർട്ടില് പെർഫ്യൂം എത്ര 100 ml ഇതായതുകൊണ്ട് ഞങ്ങള് രാവിലെ 3 മണിക്ക് പോയതാ. ഞങ്ങൾ അടിച്ചില്ല. അപ്പൊ ഞങ്ങൾ സ്വയം മണത്തപ്പോ എനിക്കും മിഥുൻ ചേട്ടനെ ഞാൻ മണത്തു, കൊള്ളൂല. അപ്പൊ എന്നെ ഒന്ന് മണത്തേ, കൊള്ളൂല, പാടി നമുക്ക് പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ബർബറിയുടെ ഏതൊക്കെ അടിച്ചത്, ഒരു 5-8 ബ്രാൻഡ് അടിച്ചാ ഞങ്ങൾ കേറിയത്.
അത് ഏതാണ്ട് എല്ലാ ബ്രാൻഡും അടിച്ചിട്ടാ പോയത്. അവരിപ്പോൾ അന്വേഷിക്കുന്നുണ്ട് നമ്മളെ. ഓക്കെ, Guys, may I request the committee members of നമ്മുടെ മാവിഷിന്റെ കൂടെയുള്ള ഹോൾ ടീമിനെ ഞാനൊന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. അത് കഴിഞ്ഞ് എനിക്കൊരു അനൗൺസ്മെന്റ് ഉണ്ട്. And I request something of you. May I request the committee members to come and step onto the stage? Well, let's take a picture together. Everyone. പറഞ്ഞു, അനു പറയും.
അതിനോടൊപ്പം വേദിയിലേക്ക് ക്ഷണിക്കാനുള്ളത് ടിഫിൻ.
പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഞാൻ ഒറ്റയ്ക്ക് ആരുടെയും സപ്പോർട്ടില്ലാതെയാണ് സിനിമയിൽ വന്നത്, രക്ഷപ്പെട്ടത് എന്നൊക്കെ. പക്ഷേ അങ്ങനെ ആർക്കും ഒറ്റയ്ക്ക് ഒന്നും ആവാൻ പറ്റില്ല. എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
എല്ലാവരും പറഞ്ഞു.
എൻ്റെ കരിയറിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെയും കൂടെ നിന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊന്നും അറിയപ്പെടുന്നവരോ വലിയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരോ അല്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ മുതൽ എൻ്റെ കൂടെ നിന്നിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ മുതൽ എൻ്റെ ഫാമിലി, എൻ്റെ ഭാര്യ, പിന്നെ കസിൻസ്, അങ്ങനെ കുറേ പേരുണ്ട്. ഇതിനൊക്കെ മുമ്പ് ഞാൻ ചെന്നൈയിൽ ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു കോഗ്നിസെന്റിൽ. അപ്പോൾ ഒരു സിനിമയിലേക്ക് ഒരവസരം, അത് പിന്നീട് നടന്നില്ല. പക്ഷെ എങ്കിലും ആ ഒരു അവസരം കിട്ടിയിട്ട് ഡയറക്ടറെ കാണാനായിട്ട് നാട്ടിലേക്ക് വരാനായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അന്ന് ഫ്ലൈറ്റിലൊക്കെ ഞാൻ ആദ്യമായിട്ട് പോകുന്നത് ആ സമയത്താണ്. ഞാൻ ഓഫീസിൽ 2010-ൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണ്. അന്ന് കയ്യിലുണ്ടായിരുന്ന പൈസയിൽ നിന്ന് എൻ്റെ ടിക്കറ്റിനുള്ള പൈസ പേ ചെയ്ത ഒരു കൂട്ടുകാരി എനിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് എന്നെ സ്ഥിരമായിട്ട് ഓഫീസിലേക്കും തിരിച്ച് വീട്ടിലേക്കും കൊണ്ടുവിട്ടുകൊണ്ടിരുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. ആള് തമിഴാണ്. പുള്ളി ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ സമയം പുള്ളിയുടെ കൂടെ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന ദിവസം ഞാനിങ്ങനെ എയർപോർട്ടിലേക്ക് പോകണം, രാവിലെ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം, അതിന് ഇവിടെ എവിടെ ഓട്ടോ കിട്ടും ചേട്ടാ എന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ, ആ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ പറഞ്ഞത്, ഓട്ടോ വേണ്ട, ഞാൻ വരാം, കൊണ്ടാക്കാം എന്നുള്ളതാണ്. അതായത് നൈറ്റ് ഷിഫ്റ്റിനുള്ള ആൾക്കാരെ കൊണ്ടാക്കി കഴിഞ്ഞ് പുള്ളി എൻ്റെ അപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ വന്ന് വെയിറ്റ് ചെയ്ത് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അനുഗ്രഹിച്ചു വിട്ട ഒരു ടാക്സിക്കാരൻ ചേട്ടൻ വരെയുണ്ട്. പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആർക്കും അങ്ങനെ ഒറ്റയ്ക്ക് ഒന്നും ആവാൻ പറ്റില്ല. നമ്മളൊക്കെ സമൂഹ ജീവികളായതുകൊണ്ടും ഞാനതിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നതുകൊണ്ടും ഞാൻ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് പേർക്ക് പങ്കുണ്ട്. അതിൽ എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കും പങ്കുണ്ട്. Thank you so much.
നമ്മൾ സാധാരണ ഒരു ഇനോഗ്രേഷൻ നടത്തുന്നത് തുടക്കത്തിലാണ്. പക്ഷെ ഇന്ന് നമ്മൾ വിളക്ക് കൊളുത്തിയത് അവസാനിപ്പിക്കുക.